Chempaneer Poovu സീരിയൽ ഷൂട്ടിങ്ങിനിടെ വർക്കൗട്ട് ചെയ്യാനിറങ്ങിയ റെബേക്കയെ തേടിയെത്തിയത് അപ്രതീക്ഷിത ദുരന്തമാണ്. പിന്നാലെ കാല് നിലത്ത് കുത്താൻ പോലും കഴിയാതെ ബെഡ് റെസ്റ്റിലായ റെബേക്കയ്ക്ക് ദിവസങ്ങൾക്ക് മുന്നേ സർജറിയും കഴിഞ്ഞിരുന്നു. തുടർന്ന് വീണ്ടും തൃശൂരിലെ വീട്ടിൽ വിശ്രമത്തിലായ റെബേക്കയെ പരിചരിക്കുവാൻ അമ്മയും ഭർത്താവ് ശ്രീജിത്തും ഒക്കെ ചുറ്റോടു ചുറ്റുമുണ്ടായിരുന്നു. പിന്നാലെയാണ് ആരാധകർക്ക് റെബേക്ക ചെമ്പനീർ പൂവിൽ നിന്നും പിന്മാറുമോ എന്ന സംശയമുണ്ടായത്. എന്നാൽ ആ സംശയങ്ങളെല്ലാം കാറ്റിൽ പറത്തി റെബേക്ക ഷൂട്ടിംഗ് സെറ്റിലെത്തി. ഇപ്പോഴിതാ നടക്കാനൊന്നും പറ്റില്ലെങ്കിലും കഥാഗതിയിൽ അല്പം മാറ്റം വരുത്തി വീൽചെയറിലിരുന്നാണ് ഇപ്പോൾ റെബേക്ക അഭിനയിക്കുന്നത്. വാക്കറിൽ നടത്തവും. എല്ലാ സഹായങ്ങളുമായി സച്ചിയും ഒപ്പമുണ്ട്. ഒരു അനിയത്തിക്കുട്ടിയോടുള്ള പരിഗണനയെന്നോണം എല്ലാ സഹായവുമായി ഒപ്പം നിൽക്കുന്നത് അരുൺ തന്നെയാണ്. അതിന്റെ വീഡിയോ റെബേക്ക പങ്കുവച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു വാക്കറിൽ റെബേക്ക രേവതിയായി സാരിയൊക്കെ ഉടുത്ത് ഷൂട്ടിംഗ് സെറ്റിലേക്ക് നടന്നു വരുന്നതും തുടർന്ന് സച്ചി ഇരു കൈകളിലുമായി എടുത്ത് വീൽ ചെയറിലേക്ക് റെബേക്കയെ വയ്ക്കുന്നതും ഇരിക്കാൻ സഹായിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുക. ആശുപത്രിവാസം കഴിഞ്ഞ് റെബേക്ക ഷൂട്ടിംഗ് സെറ്റിലേക്കെത്തിയ വിശേഷം അരുൺ തന്നെയായിരുന്നു ആദ്യം ആരാധകരെ അറിയിച്ചതും. നമ്മൾ അങ്ങനെയാണ്, എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് മുന്നോട്ടു പോകുന്നത്. കാലക്രമേണ എല്ലാം ശരിയാകും എന്ന ക്യാപ്ഷനിൽ റെബേക്കയ്ക്ക് ഒപ്പം ബെഡിലിരിക്കുന്ന ചിത്രം പങ്കുവച്ചാണ് അരുൺ തന്റെ സന്തോഷം അറിയിച്ചത്. എന്തായാലും കാലിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും റെബേക്ക പരമ്പരയിലേക്ക് തിരിച്ചെത്തിയല്ലോ എന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാം ഉള്ളത്. പരമ്പരയിൽ റെബേക്കയുടെ കാലിന് പരിക്ക് പറ്റിയതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തോ റെബേക്കയ്ക്ക് വലിയ ആയാസമുണ്ടാകാത്ത തരത്തിലോ ആണ് ചിത്രീകരണം കൊണ്ടുപോവുന്നത്. 5 കിലോ ഭാരം കൂടിയപ്പോൾ 60 ദിവസത്തെ വർക്കൗട്ട് ചലഞ്ചിന് ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ റെബേക്ക ഇറങ്ങിയപ്പോഴാണ് ഈ അപകടാവസ്ഥ തേടിയെത്തിയത്. വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കാല് സ്ലിപ്പാവുകയും കണങ്കാൽ ട്വിസ്റ്റ് ആവുകയും ചെയ്തതോടെയാണ് അപകടം സംഭവിച്ചത്. ഇതോടെ ഷൂട്ടിംഗ് പോലും പൂർത്തിയാക്കാനാകാതെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു നടി. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കണങ്കാലിന്റെ എല്ലിന് സ്ഥാനമാറ്റം സംഭവിച്ചുവെന്ന് എക്സ്റേയിൽ തെളിഞ്ഞത്. റെബേക്കയ്ക്ക് ഇപ്പോൾ വാക്കറിന്റെ സഹായത്തോടെ മാത്രമാണ് നടക്കാൻ കഴിയുക. എല്ലാം ചെയ്തു കൊടുത്ത് അമ്മയാണ് ഒപ്പമുള്ളത്. മാത്രമല്ല, ഈ വിശ്രമത്തിനിടെയും കൈകൾ കൊണ്ടുള്ള എക്സസൈസുകൾ പരിശീലകന്റെ സഹായത്തോടെ റെബേക്ക ചെയ്യുന്നുമുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ മിനി സ്ക്രീനിന്റെ ഭാഗമായ റെബേക്ക കുഞ്ഞിക്കൂനനിലൂടെയാണ് ബാലതാരമായി മിനി സ്ക്രീനിലേക്ക് എത്തിയത്. പിന്നീട് മിഴിരണ്ടിലും സ്നേഹക്കൂട് തുടങ്ങിയ ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി. കസ്തൂരിമാനിലെ നായികാ വേഷമാണ് റെബേക്കയെ ശ്രദ്ധേയയാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.